അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഫാത്തിറിൻ്റെ മുപ്പത്തി ഒൻപത് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അറഅയ്തും ശുറകാഅകുമുല്ലദീന തദ്ഉന മിൻ ദൂനില്ലാഹ്. തദ്ഉന മിൻ ദൂനില്ലാഹ്, അവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ദാല് വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോദണം. ശുറകാഅക്കും എന്നിടത്ത് മദ് മുത്തസിലാണ്. ഒരേ പദത്തിൽ തന്നെ മദ്ദിൻ്റെ അക്ഷരവും ശേഷം ഹംസും വരുമ്പോഴാണ് മദ് മുത്തസിൽ എന്ന് പറയുന്നത്. അറൂനി മാദാ ഖലഖൂ മിനൽ അർദി അം ലഹും ശിർകുൻ ഫിസ്സമാവാത് അം ആതൈനാഹും കിതാബൻ ഫഹും അലാ ബയ്യിനത്തിൻ മിൻഹു ബൽ ഇൻ യഇദു ളാലിമൂൻ. ഇൻ യഇദു, അവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം യാവ് വരുമ്പോൾ ഇദ്ഗാമും ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ചോദണം. ഇൻ യഇദു ളാലിമൂന ബഅ്ളുഹും ബഅ്ളൻ ഇല്ലാ ഗുറൂറാ. ഇന്നല്ലാഹ യുംസിക്കുസ് സമാവാതി വൽ അർള അൻ തസൂലാ. ആ ത സുക്കൂനുള്ള നൂന് ശേഷം താ വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോദണം. വലൈൻ സാലതാ ഇൻ അംസകഹുമാ മിൻ അഹദിൻ മിൻ ബഅദി. ഇൻ ആ അവിടെ ഇൽഹാറാണ്, മണിക്കാൻ പാടില്ല. ആ നൂനിനെ വെളിവാക്കി ഉച്ചരിക്കണം എന്നാണ്. അതേപോലെ തന്നെ മിൻ ആ അവിടെയും മണിക്കരുത്. എന്നാൽ മിൻ അഹദിൻ മിൻ എന്നിടത്ത് ഇദ്ഗാമും ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ചോദണം. മിൻ ബഅദിഹി എന്നിടത്ത് ഇഖ്ലാബാണ്, നൂനിനെ മീമാക്കി മറിച്ച് മണിക്കണം എന്നാണ്. ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ.
ഇവിടെ സൂറത്തു ഫാത്തിറിൻ്റെ ഈ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഈ ലാസ്റ്റ് പറഞ്ഞ ഹലീമൻ ഓ അഥവാ തൻവീന് ശേഷം വൈന് വരുമ്പോൾ ഇൽഹാറാണ്. അപ്പം ഈ ആയത്തിൽ ഏകദേശം മൂന്ന് ഇൽഹാറിൻ്റെ സന്ദർഭങ്ങളുണ്ട്, ഇൽഹാർ ചെയ്യേണ്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഇൻ ആ എന്നിടത്തിൽ ഒന്ന്, മിൻ ആ എന്നിടത്തിൽ ഒന്ന്, ഹലീമൻ ഓ എന്നിടത്തിൽ ഒന്ന്. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ വെളിവാക്കി ഉച്ചരിക്കുന്ന ഇൽഹാറുണ്ട് എന്നാണ്. വഅഖ്സമൂ ബില്ലാഹി ജഹ്ദ ഐമാനിഹിം ലഇൻ ജാഅഹും ലഇൻ ജാഅ, അവിടെ സുക്കൂനുള്ള നൂനേഷം ജീമ് വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ലഇൻ ജാഅഹും നദീറുൽ നദീറുല്ല നദീറുല്ല യക്കൂനുന്ന, അവിടെയും ഇദ്ഗാമും ബിലാഗുന്നയാണ്, മണിക്കാതെ ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. ലയകൂനുന്ന അഹ്ദാ മിൻ ഇഹ്ദൽ ഉമമി ഫലമ്മാ ജാഅഹും നദീർ ഫലമ്മാ ജാഅഹും നദീറും മാ സാദഹും ഇല്ലാ നുഫൂറാ. കഴിഞ്ഞ ആയത്തിൽ മുപ്പത്തിയൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹുവാണ് ഭൂമിയിൽ നിങ്ങളെ പ്രതിനിധികളാക്കിയത് എന്നും അതേപ്രകാരം തന്നെ ആരുടെ കുഫർ അവരവർക്ക് തന്നെയാണ് ആ കുഫറിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരിക. ആര് അള്ളാഹുവിൽ വിശ്വസിച്ചാലും അതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ഗുണം അവർക്ക് ലഭിക്കും. സത്യനിഷേധികൾക്ക് അവരുടെ സത്യനിഷേധം കൊണ്ട് പരാജയമല്ലാതെ നഷ്ടമല്ലാതെ മറ്റൊന്നും വർദ്ധിക്കാൻ പോകുന്നില്ല എന്നതാണ് വലാ യസീദുൽ കാഫിരീന കുഫ്റുഹും ഇല്ലാ ഖസാറ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, കുൽ. കുൽ എന്ന വാക്ക് ഖുർആനിൽ രണ്ട് രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ചോദിക്കുക, മറ്റൊന്ന് പറയുക. വക്കുൽ ഹുവല്ലാഹു അഹദ് എന്നിടത്ത് പറയുക എന്ന അർത്ഥത്തിലുണ്ട്. എന്നാൽ ചിലയിടത്ത് ചോദിക്കുക എന്ന അർത്ഥമുണ്ട്. ഇവിടെ കുൽ നബിയെ ചോദിക്ക്, അറഅയ്തും നിങ്ങൾ കണ്ടുവോ, റആയ റ എന്ന് പറഞ്ഞാൽ കാണുക, നിങ്ങൾ കണ്ടോ, ശുറക്കാഅക്കും നിങ്ങളുടെ പങ്കാളികളെ. എങ്ങനത്തെ പങ്കാളികൾ? അല്ലദീന എങ്ങനെയുള്ളവരാണ്, തദ്ഉന നിങ്ങൾ ദുആ ചെയ്യുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ല അള്ളാഹുവിനെ കൂടാതെ.
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് പോലെ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരോടും പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആ പങ്കാളികൾ, അവരെ നിങ്ങൾ കണ്ടുവോ? അറൂനി, നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരണം. മാതാ ഖലഖൂ മിനൽ അർള്, ഭൂമിയിൽ നിന്ന് എന്താണ് അവർ സൃഷ്ടിച്ചത് എന്ന്. ഭൂമിയിലെ ഏതെങ്കിലും ഒരു വസ്തു അവർ സൃഷ്ടിച്ചതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? വീണ്ടും ചോദിക്കുന്നു, അം ലഹും ഷിർക്കുൻ ഫിസ്സമാവാത്ത്, അതല്ലെങ്കിൽ ആകാശങ്ങളിൽ വല്ല പങ്കുണ്ടോ? ഭൂമിയിൽ എന്തെങ്കിലും സൃഷ്ടിച്ചോ? ആകാശത്തിൽ ഏതെങ്കിലും സൃഷ്ടിച്ചോ? അതുമല്ലെങ്കിൽ അം ആതൈനാഹും കിതാബൻ ഫഹും അലാ ബയ്യിനാത്തിൻ മിൻഹ്, നാം അവർക്ക് വല്ല വേദഗ്രന്ഥം, അം ആതൈന നാം നൽകിയോ, ഹും ഇവർക്ക്, കിതാബൻ വേദഗ്രന്ഥം നൽകിയോ, ഫഹും അലാ ബയ്യിനത്തിൻ മിൻഹു, അങ്ങനെ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന എന്തെങ്കിലും കാര്യമാണോ അവർ ഇങ്ങനെയൊക്കെ അള്ളാഹുവിൽ പങ്കാളിത്തം ആരോപിക്കുന്നത്? ബൽ എന്നാൽ ഇൻ യഇദു ദ്വാലിമൂന ബഅ്ലുഹും, അക്രമികളായ ആളുകൾ അവരിൽ ചിലർ ബഅലൻ ചിലർക്ക് ഇല്ലാ ഗുറൂറ, വഞ്ചനയല്ലാതെ വാഗ്ദാനം ചെയ്യുന്നില്ല. ഇൻ യഇദു എന്ന് പറഞ്ഞാൽ വാഗ്ദാനം ചെയ്യുന്നില്ല. നോക്കൂ നിങ്ങൾ, വളരെ മനോഹരമായ ചില ചോദ്യങ്ങൾ, ചില പ്രസ്താവനകൾ ആണ് ഈ ആയത്തിലുള്ളത്. ഒന്ന്, ആകാശഭൂമികളിലുള്ളതൊന്നും അള്ളാഹു അല്ലാത്ത മറ്റൊരു സൃഷ്ടാവിൻ്റേതുമല്ല. മറ്റാരും സൃഷ്ടിച്ചിട്ടില്ല, ആരും സൃഷ്ടാവല്ല, ഒന്നിനെയും പടച്ചവരല്ല. എങ്ങനെയുള്ളവർ? തദ്ഉന മിൻ ദൂനില്ല. ഇപ്പൊ ഇക്കാലത്തും ഇത് വളരെ അനുയോജ്യമായ ഒരു ചോദ്യമാണ്. അവസാനത്തെ പ്രസ്താവന ഉണ്ടല്ലോ, ഈ യഇദു ളാലിമൂന ബഅ്ദുഹും ബഅ്ദൻ ഇല്ലാ ഗുറൂറ, വെറും വഞ്ചനയാണ്. അള്ളാഹുവിന് പുറമെയുള്ളവരിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നവരൊക്കെ വഞ്ചിക്കുകയാണ്. നിങ്ങൾ ഇന്ന മക്കാമിൽ പൊയ്ക്കോളൂ, ഇന്ന ശേഖിനോട് ചോദിച്ചോളൂ, ഇന്ന വലിയനെ വിളിച്ചോളൂ, ഇന്ന ആളുകളോട് പറഞ്ഞോളൂ, ഇതൊക്കെ വഞ്ചനയാണ്. അവരാരും ഭൂമിയിലൊന്നും സൃഷ്ടിച്ചിട്ടില്ല. അവരവരുടെ ജീവിതത്തിൽ തന്നെ അവരവർക്ക് നിയന്ത്രണമില്ല. അവർ രോഗം വന്ന ഔലിയാക്കന്മാരാണ് അല്ലേ? അതേപ്രകാരം തന്നെ അവരവരുടെ തന്നെ പ്രയാസങ്ങളെ നീക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങോട്ട് വന്നോളൂ, അവരോട് ചോദിച്ചോളൂ എന്നൊക്കെ പറയുന്നവർ. അപ്പോൾ സ്വന്തം ജീവിതത്തിലോ ഈ ഭൂമിയിലോ ആകാശത്തിലോ ഈ ലോകത്തെ ഒരു സംഗതിയിലും ഒരു കൈകാര്യകർത്തൃത്വമില്ലാത്ത ആളുകളിലേക്ക്, അങ്ങനെയുള്ള അള്ളാഹുവിന് പുറമെയുള്ള പങ്കാളികളെ നിങ്ങൾ ആലോചിച്ചിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കാൻ പറയണം, ആരെങ്കിലും എന്തെങ്കിലും സൃഷ്ടിച്ചോ, എന്തെങ്കിലും പങ്കാളിത്തം ഇവർക്കുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തന്നെ പറയുന്നു, അവരിൽ ചിലർ അക്രമികളായ ചിലർ ചിലരോട് വഞ്ചനയാണ് വാഗ്ദാനം ചെയ്യുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിൽ എത്രയോ ഉസ്താദുമാര്, തങ്ങന്മാര്, വലിയമാര്, ബീവിമാരെന്നൊക്കെ പറയുന്ന ആളുകൾ അടുത്ത് ഒരു കൊടിമരത്തിൻ്റെ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടു. അവിടെയൊക്കെ കൊണ്ടുപോയി പൈസ ഇടുന്ന സാധുക്കളായ സ്ത്രീകൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് അള്ളാഹു അല്ലാത്തവരുടെ ആരാധനയിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, നേർച്ചയിലേക്ക് ഇങ്ങനെ ചെലവഴിക്കുന്നുണ്ടല്ലോ. അത് വലിയ വഞ്ചനയാണ്, ശിർക്കാണ്, മഹാപാതകമാണ്, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തുന്ന ഏർപ്പാടാണ്. അള്ളാഹുവിൻ്റെ ഈ ചോദ്യവും ഈ പ്രസ്താവനയും വളരെ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അള്ളാഹു അല്ലാത്ത ആരും ഭൂമിയിൽ ഒരു സൃഷ്ടികർമ്മവും നടത്തുന്നില്ല. നമ്മുടെ ദുരിതം നീങ്ങാനും രോഗം മാറാനും പ്രയാസം നീങ്ങാനും അള്ളാഹു മാത്രമേ നമുക്കുള്ളൂ ചോദിക്കാനും പറയാനും. അവനാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ. അവനല്ലാത്ത ആരും നമ്മുടെ ജീവിതത്തിലോ ഈ പ്രപഞ്ചത്തിലോ ഒരു കൈകാര്യകർത്തൃത്വവുമില്ല. അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്ക് നബിയെ എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവരും പരസ്പരം വഞ്ചിക്കുകയാണ് എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്ന ആരും ഇതാ അവിടെ പോയി കിട്ടി, ഇവിടെ നേർച്ചയാക്കപ്പോൾ എനിക്ക് അങ്ങനെ മാറി, അവിടെ അവിടത്തേക്ക് ഞാൻ പോയപ്പോൾ എൻ്റെ അസുഖം മാറി എന്നൊക്കെ പറയുന്നത് മഹാവഞ്ചനയാണ്. അതൊക്കെ പൈശാചികമായ തോന്നലുകളാണ്. അതൊക്കെ ചില സമയങ്ങളിലൊക്കെ ഇസ്തിദ്റാജാവും എന്ന് പറഞ്ഞാൽ എന്താ, ചിലപ്പോൾ നമ്മൾ പിന്നെ അള്ളാഹു അല്ലാത്ത ആളുകളോട് ചോദിച്ചാലൊക്കെ കിട്ടും. അത് ദൈവങ്ങളോടോ ഔലിയാക്കളോടോ ഏതും കിട്ടും. അതൊരു ഇസ്തിദ്റാജ് എന്നാണ് അതിന് അറബി പദത്തിൽ പറയാ. അതൊരു കൊളുത്തി വലിക്കലാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് കിട്ടുന്നതും അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ച് കിട്ടുന്നതും രണ്ടും രണ്ടാണ്. ഒന്ന് തൗഹീദ് കൊണ്ട് അയാൾക്ക് കിട്ടുന്നതാണ്, മറ്റൊന്ന് ഇസ്തിദ്റാജ് കൊണ്ടാണ്. ചിലപ്പോൾ വഴിതെറ്റിപ്പോകാൻ അള്ളാഹു തന്നെ വഴിയൊരുക്കുന്ന ചില സംഗതികളാണ് അത് എന്നാണ് പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം അത്രേ നമ്മളതിൽ മനസ്സിലാക്കേണ്ടുള്ളൂ. നമുക്ക് അള്ളാഹു മതി എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടവരാണ്. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അള്ളാഹു യുംസിക്കുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ നിലനിർത്തുന്നു. അൻതസൂല, അവ പരസ്പരം നീങ്ങിപ്പോകാത്ത രൂപത്തിൽ. വ ഇൻസാലത്ത, അതെങ്ങാനും പരസ്പരം അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് നീങ്ങിപ്പോവുകയാണ് എങ്കിൽ ഇൻ അംസകഹുമ, അതിനെ പിടിച്ചു വെക്കുകയില്ല മിൻ അഹദിൻ, ഒരാളും മിൻ ബഅദിഹി, അവന് പുറമെ അവന് ശേഷം. നോക്കൂ നിങ്ങൾ, ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് എങ്ങനെയാണ്? ഭൂമി കറങ്ങുന്നു, ഏ സൂര്യൻ വലം, അതേപ്രകാരം തന്നെ സൂര്യനെ വലം വെക്കുന്നു, ഒരു നിശ്ചിത അകലത്തിൽ അത് നിലകൊള്ളുന്നു. ഈ കറക്കം കൊണ്ടോ ഇതിൻ്റെ ചലനം കൊണ്ടോ സൂര്യനോട് അടുത്തു പോവുകയോ അകന്നു പോവുകയോ ചെയ്യുന്നില്ല. സൂര്യനിൽ നിന്നൊരല്പം അകന്നു പോയി എന്ന് വിചാരിച്ചോ, ഭൂമി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടയായി നമ്മളൊക്കെ അനങ്ങാൻ പറ്റാതായി തീരും. ഒരല്പം അടുത്തുപോയി എന്ന് വിചാരിച്ചോ, കത്തിക്കരിഞ്ഞു പോകും ഭൂമിയിലുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു അകലം കൃത്യമായി പാലിച്ച് സൂര്യനിങ്ങനെ അതിവേഗതയിൽ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സംവിധാനം നിലനിർത്തുന്നതാരാണ്? പ്രിയപ്പെട്ടവരെ, മനുഷ്യരാരുമല്ല.
ആ പ്രപഞ്ച സട്ടാവ് തന്നെ പറയുന്നു, ഈ സംവിധാനം ഇന്നല്ലാഹ യുംസിക്കുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ നിലനിർത്തുന്നത് അല്ലാഹുവാണ്. അതെങ്ങാനും സ്ഥാനം തെറ്റി ചലിച്ചാൽ അതിനെ പിടിച്ചു വെക്കാൻ ഇൻ അംസകഹുമാ മിൻ അഹദ് മിൻ ബഅദിഹി, അവന് പുറമെ മറ്റാരും അത് പിടിച്ചു വെക്കാനില്ല. ഇന്നഹു, തീർച്ചയായിട്ടും അല്ലാഹു കാന ഹലീമൻ ഗഫൂറ, അവൻ സഹനശീലനും വളരെ പൊറുക്കുന്നവനുമാണ്. നോക്കൂ നിങ്ങൾ, ഇത് പറഞ്ഞതിന് ശേഷം ഇത് പറയാൻ കാരണം എന്താ? ഹലീമും ഗഫൂറും. ദുനിയാവിലും ബഹുഭൂരിഭാഗം ആളുകളും അള്ളാഹിനെ അംഗീകരിക്കാത്തവരും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരൊക്കെയാണ് ഉള്ളത്. എന്നിട്ടും അള്ളാഹു ഈ ഭൂമിയെ മനോഹരമാക്കി നിലനിർത്തുന്നു. അവർക്കൊക്കെ സമ്പാ സമ്പാദ്യങ്ങളും സൗകര്യങ്ങളും സന്താനങ്ങളും ആരോഗ്യമൊക്കെ അള്ളാഹു കൊടുക്കുന്നു. അള്ളാഹ് എത്ര പാപമോചനം നൽകുന്നവനാണ്, സഹനശീലനാണ്. അള്ളാഹിനെ നിഷേധിക്കുന്നവർക്ക് പോലും ഈ പ്രപഞ്ചത്തിന്റെ സകല സംവിധാനങ്ങളും ഭൂമിയും വെളിച്ചവും സൂര്യനും ചന്ദ്രനൊക്കെ അവർക്കും കൂടിയുള്ളതാണ്. അള്ളാഹു അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് പോലും റഹ്മത്ത് ചെയ്യുന്നവനാണ് എന്നതാണ് ഇതിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നാണ്. വ അഖ്സമു, അവർ സത്യം ചെയ്യുന്നു, ജഹ് ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തിരുന്നു. ജഹ്ദ ഐമാനിഹിം, ജഹ്ദ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അല്ലെങ്കിൽ കഴിവിൻ്റെ പരമാവധി എന്നൊക്കെ പറയല്ലോ. അവരുടെ സത്യത്തിൽ വളരെ ശക്തമായ ഒരു ഒരു സത്യം, അങ്ങനെയാണ് ശക്തമായ സത്യം അവർ ചെയ്തിരുന്നു. എന്താ അവർ സത്യം ചെയ്തിരുന്നത്? ലഇൻ ജാഅഹും നദീറുൻ, അവരിലേക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നാൽ ലയക്കൂനുന്ന, അവരായിത്തീരും അഹ്ദാ, ഏറ്റവും നല്ല സന്മാർഗികളായിത്തീരും. മിൻ ഇഹ്ദൽ ഉമം, സമുദായങ്ങളിൽ എല്ലാറ്റിനേക്കാളും ഏറ്റവും സന്മാർഗികൾ അവരായിത്തീരുമെന്നവർ സത്യം ചെയ്തു പറയുമായിരുന്നു. ഫലമ്മാ ജാഅഹും നദീറുൻ, അങ്ങനെ അവരിലേക്ക് മുന്നറിയിപ്പുകാരൻ വന്നപ്പോൾ മാ സാദഹും, അവർക്ക് അത് വർദ്ധിപ്പിച്ചിട്ടില്ല, ഇല്ലാ നുഫൂറ, വെറുത്തുപോയി വിരണ്ടോടിയിട്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ പിന്നീട് അവർ ഹിദായത്തിലേക്ക് വന്നില്ല, ദീനിലേക്ക് വരുന്നില്ല. എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം? ഒരു കാലത്ത് ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ വേദക്കാരായിരുന്നല്ലോ. ഈ വേദക്കാരെ ഇതുമായി ബന്ധപ്പെട്ട സൂറത്തു അൽ ബഖറയുടെ എൺപത്തി ഒൻപതാമത്തെ ആയത്തിലും നൂറ്റി ഒന്നാമത്തെ ആയത്തിലുമൊക്കെ ഒന്നുകൂടി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂന്ന് കൂട്ടരും ഏകദേശം തുല്യായിരുന്നു എന്നാണ്. ആ ഇത് ആരെപ്പറ്റിയും യോജിപ്പുണ്ട് എന്നാണ്. കാരണം വേദം നൽകപ്പെട്ട ജൂതരും ക്രിസ്ത്യാനികളും അവർ മുശ്രിക്കുകൾ ബഹുദൈവ വിശ്വാസികളോട് ഏതെങ്കിലും തരത്തിൽ പോരാടേണ്ടി വന്നാൽ അപ്പൊ അവര് ആഹാ ഞങ്ങൾക്ക് ഒരു പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകൻ വരട്ടെ എന്ന രൂപത്തിൽ അവര് പ്രതീക്ഷിക്കുമായിരുന്നു എന്നാണ്. എൺപത്തി ഒമ്പതാമത്തെ അൽ-ബഖറ എൺപത്തി ഒമ്പതിൽ അള്ളാഹ് പറയുന്നുണ്ട്, വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാ, അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് വേദഗ്രന്ഥം അവരിലേക്ക് വന്നപ്പോൾ, മുസദ്ദിഖുൽ ലിമാ മഅഹും, അവരുടെ കയ്യിലുള്ളതിനെ സത്യപ്പെടുത്തുന്നതുമായി വന്നപ്പോൾ, വക്കാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറു, സത്യനിഷേധികളോട് ഈ അവിശ്വാസികൾക്കെതിരെ വിജയം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഫലമ്മാ ജാഅഹും അറഫു കഫറു ബിഹി ഫലഅനത്തുല്ലാഹി അലൽ കാ ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. അവര് അങ്ങനെ ഒരു ഗ്രന്ഥവും ഒരു പ്രവാചകനും അവരിലേക്ക് വന്നപ്പോൾ പിന്നെ അവർക്ക് അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഏ അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ഞങ്ങൾക്കൊരു വേദം വരും, ഒരു പ്രവാചകൻ വരും, അപ്പ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ ആളുകളത് വന്നപ്പോൾ നേരെ തിരിഞ്ഞു നിന്നു, നിഷേധിച്ചു കളഞ്ഞു. ഇത് മുശ്രിക്കുകളിൽക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഈ നാട്ടിൽ നിന്നാണല്ലോ വരിക, അപ്പം ഞങ്ങൾ അവരുടെ കൂടെ നിങ്ങളെക്കാൾ കൂടുതൽ അവരുടെ ആ ഹിദായത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരും, എന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്കെതിരെ തിരിയും എന്ന് പറഞ്ഞു എന്ന രൂപത്തിലും വിശദീകരണം വന്നിട്ടുണ്ട്. നൂറ്റി ഒന്നാമത്തെ ആയത്തിലും സമാനമായി അൽ-ബഖറയുടെ നൂറ്റി ഒന്നാമത്തെ ആയത്തിലും അല്ലാഹു പറയുന്നുണ്ട്, വലമ്മാ ജാഅഹും റസൂലും മിൻ ഇൻദില്ലാ, അള്ളാഹുവിങ്കൽ നിന്ന് പ്രവാചകൻ അവരിലേക്ക് വന്നപ്പോൾ മുസദ്ദിഖുല്ലാമാ മുസദ്ദിഖുൽ ലിമാ മഅഹും, അവരുടെ അടുക്കലുള്ളതിനെ സത്യം സത്യമാക്കുന്ന രൂപത്തിൽ നബദ നബദ ഫരീഖും മിനല്ലദീന ഊതുൽ കിതാബ വകിതാബല്ലാഹി വറാഅ ളുഹൂരിഹിം കഅന്നഹും ലാ യഅലമൂൻ. ആ വേദക്കാരിൽ ഒരു വിഭാഗം വിട്ടുപോയി കളഞ്ഞു, ഒരു പരിചയവുമില്ലാത്ത പിറകോട്ട് പോയി കളഞ്ഞു. ഏ അങ്ങനെ ഒരു വേദമൊന്നും വേണ്ട എന്നുള്ള നിലക്ക്, കാരണം അവർക്കറിയാം പ്രവാചകന്മാരുടെ വരവ്, വേദമൊക്കെ അവർക്കറിയാം, എന്നിട്ടും അവർ നിഷേധിച്ചു കളഞ്ഞു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ അവരിലേക്ക് അള്ളാഹുവിൻ്റെ ദൂതൻ വന്നപ്പോൾ അവർ മുമ്പ് സത്യം ചെയ്ത് പറഞ്ഞിരുന്ന ആ ഒരു സംഗതി പോലും പിന്നീട് നിഷേധിച്ച് കളഞ്ഞ് തിരിഞ്ഞു കളയുന്ന ഒരു ഒരു സമീപനമാണ് ഇവരിൽ നിന്നുണ്ടായത് എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും വേദവും വേദഗ്രന്ഥവും പ്രവാചകനുമെല്ലാം കലാകാലങ്ങളായി വന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവസാനത്തെ പ്രവാചകനായി നിയോഗിതനായി ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള വെളിച്ചമായി നമുക്ക് വിശുദ്ധ ഖുർആൻ കൈമാറി തന്നു പോയിരിക്കുകയാണ്. ഈ വേദം, ഈ വേദഗ്രന്ഥം, ഈ വിശുദ്ധ ഖുർആൻ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അള്ളാഹുവിനെ മാത്രം, അള്ളാഹു അല്ലാത്ത ഒരാളോടും നമ്മുടെ സങ്കടങ്ങൾ പറയണ്ട, പ്രാർത്ഥിക്കണ്ട, ചോദിക്കണ്ട, അങ്ങനെ ഉറച്ചു നിന്ന് പരലോക വിജയികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.